സുഹൃത്തുക്കളെ, ഇത് ഒരു ഇതല്ല, അതായത് ഏതേ ഗ്രില്ല് അല്ല ഞാനിത് പറഞ്ഞത്, ആ ഫയർ ഡാൻസും കാര്യങ്ങളൊന്നുമല്ല.
ഫയർ ഡാൻസ് അല്ലേ?
ഈ കാണുന്നത് ഒരു മനുഷ്യൻ്റെ അന്നത്തിനെ, അതായത് അദ്ദേഹത്തിൻ്റെ ഉപജീവനത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഏറെ കൈത കൃഷി, അതായത് അവർ കൃഷി ചെയ്യുകയാണ് സ്വന്തം പറമ്പിൽ. അതെ, നാലഞ്ച് ഏക്കറുണ്ട്, അഞ്ചാറ് ഏക്കറുണ്ട് അല്ലേ? അപ്പോൾ അഞ്ചാറ് ഏക്കർ വസ്തുവുണ്ട്. അപ്പോൾ മുമ്പേ നിങ്ങൾ മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതായത് വളരെ സങ്കടപ്പെട്ടാണ് ഇദ്ദേഹം മുമ്പേ അവിടെ നിന്ന് കഥകൾ പറഞ്ഞത്. മനുഷ്യൻ ആനയുടെയും അതായത് വന്യമൃഗങ്ങളുടെ ശല്യം കാരണം അദ്ദേഹത്തിൻ്റെ ഉപജീവനം അധികമൊന്നും വലിയ മുതലാളിയൊന്നുമല്ല, ഒരു അഞ്ചോ ആറോ ഏക്കർ കൂടി വന്നാൽ എല്ലാം കൂടെ കൂടി ഒരു പത്ത് ഏക്കർ അല്ലേ? എല്ലാം പാട്ടത്തിന്, സ്വന്തം വസ്തു എല്ലാം പാട്ടത്തിനെടുത്ത് സ്വന്തം മക്കളെ മക്കളെ വളർത്താൻ വേണ്ടി അതെ ഒരു ഉപജീവനത്തിന് കാര്യങ്ങൾ ചെയ്യുന്നു. അതെ, അന്നേരം കമൻ്റ് അടിക്കാൻ കുറേ ആൾക്കാരൊക്കെ വരും. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കുക ഒരു മനുഷ്യൻ്റെ അവസ്ഥ. കണ്ട കൊച്ചു കുഞ്ഞു വരെയും അവരെല്ലാം കൂടെ വന്ന് വഴി ഞാൻ പലതവണയായി ഇദ്ദേഹത്തെ വഴിയിൽ ഞാൻ കണ്ടു. വഴിയിൽ ഇങ്ങനെ നിൽക്കുക ഇദ്ദേഹം, വഴിയിൽ നിൽക്കുന്ന ഇദ്ദേഹം ഗുണ്ടുകൊണ്ട് പൊട്ടിക്കുന്നു. ഇപ്പം ഇന്നിപ്പോൾ പറഞ്ഞ് ഞാൻ ഇന്ന് മേളിൽ പോകുന്ന കഥ പറഞ്ഞപ്പോൾ എന്നാൽ ഞാനും വരുമോ? ഒന്ന് മനസ്സിലാക്കണമല്ലോ ഇതിൻ്റെ ഒരു അവസ്ഥ. ഏതേ ഒന്ന് മനസ്സിലാക്കുക. ദേവി ഏത് ഈ വനം വന്യജീവി മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ഏതേ നിയമങ്ങൾ മാറ്റി എഴുതണം, എഴുതിയേ പറ്റൂ. അതിന് തക്കതായ കാര്യങ്ങൾ ചെയ്യണം. ചെയ്തില്ല എങ്കിൽ ജനം ഏതെ ജനങ്ങളുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. നിങ്ങൾ പറയുന്ന പോലല്ല. എല്ലാവരും വന്നത് ചാനൽ ചർച്ചയിൽ അതും ഇതും തള്ളി ഓരോ മനുഷ്യൻ്റെ ജീവിതമാണ് പൊലിയുന്നത്.
അതിനേക്കാളൊക്കെ മെയിൻ ഒരു സാധനം
ഇത് ഇത് കത്തിച്ച് ഇത് കഴിഞ്ഞല്ലോ, അടുത്ത് ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകണം. ഇനി അടുത്ത് ഇത് ഇങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെ, അതായത് ഒരു ആറേഴ് ഏക്കറുണ്ട്. ഇത് എല്ലാം അത് കൃഷിയാണ്. ഒരു ദിവസം ഞാൻ പകൽ കൊണ്ട് കാണിക്കാം ഇതിൻ്റെ വ്യാപ്തി. അതാണ് ഒളികല്ലെന്ന് പറഞ്ഞില്ല, ആ മലയുടെ അങ്ങ് അങ്ങ് ചെറിയ വട്ടം കാണാം. ആണ്ടാ ചെറിയ വട്ടം കണ്ടോ, ആ ഭാഗത്ത് ആ ഒളികല്ലെന്ന് പറഞ്ഞ സ്ഥലം. ആ വട്ടം കാണുന്നല്ലേ ഒളികല്ല്? ഏ ഒളികല്ല് സൈഡ്. ഇനി അവിടെ ഞങ്ങൾ കുറച്ച് കാഴ്ചകൾ ഞങ്ങൾ കാണിച്ചു തരാം. കഷ്ടമുണ്ട് ഓരോ മനുഷ്യൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കണം. ആരും ആരോടും പറഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലാകുകയില്ല. എല്ലാവരും കഥ പറയും, വലിയ വലിയ കഥകൾ. കർഷകൻ്റെ കഥ കേൾക്കാൻ ആരുമില്ല. യഥാർത്ഥമായിട്ട് വനം വകുപ്പ് ചെയ്യേണ്ടത് ആധികാരികമായിട്ട് കർഷകരെ വിളിച്ചിരുത്തി, ഇതെന്നും പറയുന്ന വാചകം തന്നെ, വിളിച്ചിരുത്തി കഥകൾ പറയും. നമ്മളിതെന്നും വീഡിയോ ചെയ്ത് കഥകൾ പറയുക. അപ്പോൾ പറയും പെണ്ണ് കെട്ടാൻ ആളില്ല, മറ്റേതില്ല, മറിച്ചതില്ല. ഏത് ഇതാരെയും കുറ്റപ്പെടുത്താനൊന്നുമല്ല, നിവൃത്തിയില്ലാതെ പറയുകയാണ് വിഷമം കൊണ്ട്. കാരണം നമ്മളെന്നും ഇങ്ങനെ വീഡിയോ ചെയ്യുമായിരുന്നു. ഇന്നിതിപ്പോൾ പറയാതെ വയ്യ, കാരണം സഹിയിട്ടു.
ഇതിന്റെ അങ്ങ് വീഡിയോ എടുത്തു ഇത്ര
ഏ ഏത് ഏതാ
ഇതിന്റെ അങ്ങ് എടുത്തു, ഇതിന്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങോട്ട് പോവാ.
ഇതെല്ലാം മണ്ടയെല്ലാം തിന്നു വെച്ചേക്കുവാന്നല്ലോ.
ആ അതിങ്ങ് അതിങ്ങ് എടുത്തു.
ഇത് ഇത് തിന്നിട്ട് കിളിച്ച് വന്നതാ അത്.
ഇത് വേണ്ട വേണ്ട മണ്ടയെല്ലാം തിന്നു വെച്ചോണ്ട് കണ്ടോ, എല്ലാം തിന്ന് ഇത് തിന്നു വെച്ചേക്ക്. കണ്ടോ, ഇതെല്ലാം തിന്ന് ഇതെല്ലാം കടിച്ചു പറിച്ച് തിന്നല്ലേ? ഏ ആന, അയ്യോ ഇത് നോക്ക്, ഇത് മൊത്തം
ആന തിന്നിട്ട് കിളിച്ചു പോയി രണ്ടാം. അതൊക്കെ ചെറുത്, ഇങ്ങോട്ട് വാ.
ആ
ഇതുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ പരുവത്തിലുള്ള ആരും ഇതിനകത്ത് മൊത്തം
ഇതെല്ലാം തിന്നു വെച്ചേക്കട്ടോ മണ്ട.
അവിടെ മണ്ട മാത്രമല്ല തിന്നിട്ടുള്ളൂ. ഇതുണ്ട്.
ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന സാധനം ആ ആ കാൽപ്പാട് കണ്ടു.
ആ അത് ഭയങ്കര കാൽപ്പാടല്ലേ? വലിയ ആനയാണോ? പൊളികല്ല് താർത്തോണ്ടിരിക്കുക.
ഇതിങ്ങോട്ട് നോക്ക്,
ആ
ഗ്രൗണ്ടാ
അയ്യോ,
ഇതിങ്ങനെ ഈ ലെവലിന് നേരെ താഴെ വരും.
ആ ഇങ്ങനെ
ആ ഇങ്ങനെ ഒറ്റ ലെവലിന് താഴെ വരും. അവിടെ ഒന്നും ഇല്ല.
ആ അവിടെ ഇല്ല. ഇവിടുത്തെ എല്ലാം ചവിട്ടി കളഞ്ഞു.
ഏ എവിടെ ഉള്ള
ചവിട്ടിയല്ലേ പറിച്ചു കളഞ്ഞ.
അയ്യോ, നിങ്ങളുടെ എത്ര കാലിപ്പാന്നോ?
അറിയത്തില്ല.
അയ്യോ,
നമ്മളതിനെ ഒരു ഉപദ്രവം ചെയ്യാൻ പോകും.
ഇതുണ്ട്, മരം മറിച്ചിട്ടേക്കുന്നുണ്ട്.
ഇതുണ്ട്,
ആ അതെ, ഫെൻസ്. ഇത് കാൽപ്പാടാ. അത് ഫെൻസ് ഉണ്ടായിരുന്നല്ലോ.
കാണിച്ചു തരാം. ഫെൻസിന്റെ പോലെ ആകാറുണ്ട്.
അയ്യോ എൻ്റെ ദൈവമേ, ഇതൊക്കെ പകലാ വന്ന് കാണണ്ടേ.
ഇതുണ്ട്,
അയ്യോ, ആ കാല് നോക്കി, വലിയ ആനയോ?
ആ ഇതുണ്ട്, കണ്ടു.
ആന ഇല്ലല്ലോ അവിടെ വരെ ഒന്നുമില്ല.
എൻ്റെ ദൈ അവിടെ അല്ലേ എൻ്റെ ആശാനെ
അതായത് ഒരു കാണി പന്ത്രണ്ട് രൂപയ്ക്ക് വാങ്ങിച്ചു വെച്ചേക്കുന്നു.
ഒരു കാണി.
കണ്ടോ കാൽപ്പാട്?
എന്നെ ഒരു ചേട്ടൻ കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു ഫോണിൽ കൂടെ. പുള്ളി ഇവിടെ റബ്ബർ റബ്ബർ കൃഷി കർഷകൻ, റബ്ബർ പാട്ടത്തിനെടുത്തിട്ടുണ്ട്, അതിനകത്ത് ആന മൊത്തം ചവിട്ടി തേച്ചു എന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന് പുള്ളി അവിടെ ഇല്ല, അടുത്ത ദിവസം ഞാൻ അവിടെ ചെന്ന് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാൻ ചേട്ടാന്ന് പറഞ്ഞു. ശ്ശോ, ദേ റബ്ബർ തള്ളിയിട്ടേക്കുന്നു.
ഇത്
ഇനി അപ്പുറം എന്തുവാ?
അത് വനമാണ്.
ആഹാ,
ഇതുണ്ട്,
രണ്ട് സോളാർ തള്ളി കളഞ്ഞിട്ട് ആശം കയറി വരുന്നത്.
ഇത് മൊത്തം കളഞ്ഞേക്കുന്നത്.
സോളാർ. ഇത് വനം വകുപ്പിട്ട സോളാറാ?
ആ അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഓ വലിയ ഇത് മതിലാ, മറ്റേ മതില്,
ആ ആ അത് ചവിട്ടി
ജണ്ട ജണ്ട
ജണ്ട ജണ്ട.
ആ അത് കളഞ്ഞേക്കുന്നു. ഉണ്ട്.
ആഹാ,
അതിൻ്റെ ഇപ്പുറത്ത് നമ്മളെ സോളാർ ഇട്ടിട്ടുണ്ട്, അതും കളഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ സോളാറും ഉണ്ട്.
ആ ഇത് നമ്മുടെ സോളാറാണ്.
ആ ഇത് ഇത് നീല നിങ്ങളുടെ.
അതിൻ്റെ അപ്പുറത്ത് വനം വകുപ്പിൻ്റെ സോളാർ. ആ
അതിനപ്പുറത്ത് ഓ ശരിയാണല്ലോ, വനംവകുപ്പിന് വേറെ സോളാറുണ്ട്.
ഇവിടെ എല്ലാം ഇതുപോലെ താഴെ നിൽക്കുന്ന പോലെ തന്നെ റബ്ബർ നിന്ന് ഇത് കണ്ടില്ലേ മറിച്ചിട്ടുണ്ട്.
ഇതെല്ലാം അവരെല്ലാം പഠിച്ചു പൊട്ടിച്ചിട്ടേക്കൂല്ലേ? ഷോ, ഒരു വല്ലാത്ത മണമാണല്ലോ.
ഞങ്ങൾ സ്ഥിരമായിട്ട് തന്നെ കാണാമെന്ന് പറയും.
അയ്യോ, വല്ലാത്തൊരു ഫീല്. ഇനി ഇത് കത്തിക്കുക റബ്ബർ. ആന തള്ളിയിടുന്നുണ്ട് അല്ലേ? സ്വന്തം പറമ്പിലെ റബ്ബർ തന്നെ തള്ളിയിട്ടിട്ട് തരുന്നുണ്ടേ. അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
ആന റബ്ബർ ഇവിടുന്ന് തരുന്നുണ്ട്, ആന പിണ്ടവും തരുന്നുണ്ട്. ആന പിണ്ടവും കത്തിക്കാൻ എടുക്കാം.
ആനപ്പിണ്ടം അല്ലേ? ഓ പറയല്ലേ പറയല്ലേ, ആനപ്പിണ്ടം കത്തിച്ചെന്ന് പറഞ്ഞു ഇനി അത് മതി. അതെ, പിണ്ടത്തിനെതിരെ കേസെടുക്കും,
എന്തൊക്കെ ആ പടത്തിൽ കിട്ടൊക്കെ
പിണ്ട കേസ്, അതൊരു തീട്ട കേസ്. അല്ല അതും ചെയ്തോളെ. അയ്യോ അങ്ങനെ പറഞ്ഞോളല്ലേ, മോശമാ. തീയിട്ടു നോക്കവസ്ഥ. ഒരെണ്ണം അവിടെ ഇട്ടു, ഒരെണ്ണം ഇവിടെ ഇട്ടു. ഇത് ഇതാണ് ഫെൻസ്. കണ്ട ഫെൻസും തള്ളിക്കളഞ്ഞ് അളിയും മൊത്തം കണ്ട് ജണ്ട മൊത്തം പൊളിച്ചിട്ടേക്കുക. നാളെ നിങ്ങൾ പകൽ ഞാൻ കൊണ്ട് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഒരു മനുഷ്യൻ്റെ അവസ്ഥ. ഏകദേശം ഒരു ഇത് മൊത്തം കൂടെ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടല്ലേ?
പിന്നെ ഇവ ഇവിടുന്ന് ഈ ലെവലിൽ ഇങ്ങനെ താഴെ വരെ
കണ്ടോ, മൊത്തം ചവിട്ടി. ഇത് മൊത്തം ഇവിടെ മൊത്തം ഈ പറയുന്ന ഈ മണ്ണ് കാണുന്നോ, ഇവിടെ മൊത്തം കൈതയായിരുന്നു. നോക്ക്, കൈതയുടെ ഇതായിരുന്നു. കാരണം ജീവിക്കാൻ വേണ്ടി പുള്ളി
ആ മൂന്നെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്.
ഇതുണ്ട്. ഇതെല്ലാം കാൽപാതാ നോക്ക്.
എല്ലാം കാൽപാദം അല്ലേ? ഓ, അങ്ങനെ തീ കത്തിച്ചു. ഇനി ഞങ്ങളും ചെറുക. ഇത് കാൽപാദം, ഇത് കാൽപാദം, അത് കാൽപാദം, അത് കാൽപാദം. ഓ, എന്നാ ചെയ്യാൻ. അത് കാൽപാദം, അത് കാൽപാദം.
ഇത് ഇതിനേക്കാളും രസം എന്നാന്നറിയോ?
ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇത് ഈ പറയുന്ന സേട്ടന്മാർ
ഇത് ഫുള്ള് റബ്ബറുമായിരുന്നു, റബ്ബറങ്ങ് പോയി.
അവരും പോയി. ഞാൻ വളരെ കാര്യം, ഞാൻ എപ്പോൾ വന്നാലും വഴിയിൽ ഇദ്ദേഹം കാണും. ഏതെ ഈ ഇദ്ദേഹത്തിനെ സത്യം പറഞ്ഞ് ഞാനങ്ങ് വിഷമിച്ച് ഇന്നിപ്പോൾ ഇന്ന് വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞ ബാ നമുക്ക് ഇറങ്ങി വന്ന് നമുക്ക് സംസാരിക്കാം. അങ്ങനെ ഫോ ഡെപ്യൂട്ടിയെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. ഏതെ ഇനിയിപ്പോൾ റേഞ്ച് ഓഫീസറെ വിളിക്കും, എല്ലാവരും വിളിച്ച് കാര്യം പറഞ്ഞു. കാര്യം ഇങ്ങനെ സ്ഥിരം പരിപാടി ആയിക്കഴിഞ്ഞാൽ ഭായി ഇതെങ്ങനെ ഇവിടെ ജീവിക്കും ഒന്ന് പറഞ്ഞ്. നമ്മുടെ അധ്വാനവും ഉഴപ്പും മൊത്തം ഇവിടെ അല്ലേ? അല്ലേ? ഒരു ആയുഷ്കാലം മൊത്തം നിങ്ങൾ നിങ്ങളിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് നാൽപ്പത്തി രണ്ടായി.
നാൽപ്പത്തിരണ്ട് വയസ്സ്. അതെ, ആ പുള്ളിയുടെ പകുതി തീർന്നു.
അതെ
ഇനി എക്സ്പയർ ആകാൻ ഇനി ഏതെ പത്ത് കൊല്ലം കൂടെ, പത്തോ പതിനഞ്ചോ കൊല്ലം. ഏ അത് കഴിഞ്ഞാൽ കിട്ടുന്ന ഓരോ ദിവസം ബോണസാ.
അതെ,
ഹോ, എൻ്റെ അമ്മച്ചി നാൽപ്പത്തിരണ്ട്, എന്നെ കണ്ട നാലോ അഞ്ചോ വയസ്സ് മൂത്തു എന്നും പറഞ്ഞ് ഏ മാമാ മാമാന്ന് ഞാൻ വിളിക്കത്തില്ല, അത് വേറെ കാര്യം. അയ്യോ, ഒന്ന് ആലോചിച്ച് നോക്ക് അവസ്ഥ നോക്ക്. ഇതൊക്കെയാണ് കർഷകൻ്റെ അവസ്ഥ. ഇത്രയും നേരം നിങ്ങൾ എന്നെ ആനപ്പിണ്ടം കാണിച്ചില്ല, ഇപ്പം ആനപ്പിണ്ടം കാണിക്കാൻ പോവാ.
അത് അത് മാത്രം കാണിച്ചില്ല.
ആ, ഇതാണതേ ആന വന്നു എൻ്റെ ഒരു യഥാർത്ഥ തെളിവാണ് ഇത്. കത്തിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഏ ഇതാണ് ആനപ്പിണ്ടം.
ഇത് ഇതിലിട്ടാ നമ്മൾ കത്തിക്കുന്നത്. ആ പെട്ടെന്ന് തീ പിടിക്കും.
ഇതല്ലേ നമ്മുടെ പറമ്പിൽ വേസ്റ്റായിട്ട് കിട്ടുന്ന സാധനമാണ്. ഇത് കത്തിച്ചാൽ വല്ല പ്രശ്നമുണ്ടോ?
അവൻ തരുന്ന ഒരു സാധനം നമ്മൾ കളയാറില്ല.
ഇതാണ് ആനപ്പിണ്ടം.
ഇതെന്തോ ഭാഗ്യം വലിച്ചിട്ട് വന്നില്ല.
ഇവിടെ
എന്തോ തലയ്ക്കും കടിച്ചിട്ട് പോയി. അത് കിളുത്തേതായാലും ഇതുണ്ട് ഇതുണ്ട്.
ഇവിടെ അല്ലേ? ആ, ഇത് വലിച്ചിട്ട് വന്നില്ലല്ലേ?
ആ
ആ, ഇതിൻ്റെയൊക്കെ മണ്ട കണ്ടോ, മണ്ണ് വേര് പിടിച്ച്
അത്രയും വേര് പിടിച്ചാണ്. അത്രയും വേര് പിടിപ്പിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര രൂപ മുടക്കിയിട്ടുണ്ടാവും.
ശോ, എല്ലാം മണ്ട കടിച്ചു വെച്ചേക്കോ. ഇങ്ങോട്ട് ഇറങ്ങി പയറ്റിയല്ലേ? അപ്പൊ എനിക്ക് കൂട്ടമായിട്ടാണ് ഒന്ന് ഇറങ്ങിയത്,
ഇങ്ങനെ ഇങ്ങനെ ഒരു ഇറങ്ങി.
കൂട്ടമായിട്ട്.
അല്ലല്ല, ഒറ്റ ഒരുത്തന, ഒരു പൊട്ടൻ, ഒരു മന്ദബുദ്ധി.
ആ ആ
ഒരു ദിവസം മാത്രമേ കാണുള്ളൂ, വന്നില്ലെന്നാ.
ആ ആ ഒരു ദിവസം അവനെ ഓടിച്ചു വിട്ടിട്ട് അവൻ ഒരെണ്ണത്തിനെ കൂട്ടിക്കൊണ്ട് വന്നു.
ശോ,
എൻ്റെ കാമുകിയാണ്.
ആഹാ, കാമുകിയല്ലേ? നിങ്ങൾ അവരുടെ വികാരത്തെ ചോദ്യം ചെയ്യല്ലേ, മോശം.
ചെയ്തില്ല, നമ്മൾ ചെയ്തില്ല. അളിയാ ഇനി നമ്മളെ ഉപദ്രവിക്കാൻ വരരുതെന്ന് പറഞ്ഞ് അവൻ ഒരു സലാമൊക്കെ തന്നിട്ടങ്ങ് പോയി.
ആഹാ,
ഉപദ്രവം നമ്മളോട് ഉപദ്രവമൊന്നുമില്ല കേട്ടോ, പറയുമ്പോൾ എല്ലാം പറയണ്ടേ.
ഇല്ലല്ലേ? ദേ ഇതെല്ലാം നോക്കി, എൻ്റെ പൊന്നു ദൈവമേ.
ഈ ഇതിനേക്കാളും രസം എന്നാണെന്നറിയോ, ഞാൻ ഭയങ്കര ഒരു ആനപ്രേമിയാണ്.
ആ ആ
പണ്ട് എപ്പോട്ടെ ആന വന്നെന്ന് ഈ തടിയൊക്കെ വലിക്കാൻ വരുമല്ലേ, സ്കൂൾ കട്ട് ചെയ്തിട്ട് പോകുമായിരുന്നു. അതുകൊണ്ട് ഈ സാധനത്തിനെ കുറച്ച് നേരം നോക്കി നിന്ന് കഴിഞ്ഞിട്ടേ ഞാൻ ഓടിക്കൂ.
അത് തന്നെ, അല്ലെ ബഹളം ഉണ്ടാക്കത്തുള്ളൂ അല്ലേ?
അങ്ങനെ ഉണ്ടാക്കുള്ളൂ. എനിക്കൊന്ന് കണ്ട് കൊതി കഴിഞ്ഞിട്ട് കണ്ട് ഇതെല്ലാം തിന്ന എന്നിട്ട് ദൈവത്തിനാലും അങ്ങോട്ട് കിളുത്ത് വന്നത്.
ഇതൊക്കെ നോക്കാം, എൻ്റെ ഇതൊക്കെ കണ്ട് ഇതിൻ്റെയൊക്കെ മണ്ടയൊക്കെ തിന്ന. ഇതിപ്പോൾ കിളുത്ത് വന്നു ഭാഗ്യം.
ഇപ്പം വലിച്ചിട്ട് വന്നില്ല. അവിടെ ഉണ്ട് സാധനം കണ്ടോ, പട്ടി കുറയ്ക്കുന്നകത്ത്.
അവിടെ ഉണ്ടോ
ആ അവിടെ ഉണ്ട്, ആ ആ അവിടെ ഉണ്ട്.
മേലല്ലേ?
ആ പട്ടി പട്ടി കുറയ്ക്കുന്നുണ്ട്.
ആ
ആ ഇന്ന് അവൻ ആ മേളി. അപ്പം നമ്മൾ ആദ്യമേ അവിടെ തീയിട്ടു അപ്പുറത്തെ പറമ്പില്ലേ, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയില്ല.
ആ ആ
അങ്ങോട്ട് ഇറങ്ങി മിനിഞ്ഞാന്ന് ഇറങ്ങി പണിക്കാർ താഴെ നിൽക്കുമ്പോൾ മൂന്ന് മണിയായപ്പോൾ ഇറങ്ങിയിട്ട് ഒരു ലൈൻ കംപ്ലീറ്റ് അടിച്ചു കളഞ്ഞു.
അടിച്ചു കളഞ്ഞല്ലേ?
അനക്കമില്ല, അനങ്ങാതെ നിന്ന് കളയുന്നുള്ള.
കാണത്തില്ലല്ലേ? ഇവിടെ തീ കെട്ടല്ലോ. ഇങ്ങനെ കണ്ടാലും ഇത് മതി അല്ലേ?
ഇനി ആ ആ മതി. ഈ പുകയുടെ മണമേ, പുകയുടെ മണം നിന്നാ മതി.
ആ നന്നാ മതി അല്ലേ? അയ്യോ.
ഇത് അവസാനത്തെ പയറ്റായിരുന്നു. ആദ്യമേ ഞങ്ങൾ തീ ഇടത്തില്ലായിരുന്നു. എന്നാ വെച്ചാൽ തീ ഇതെല്ലായിടത്തും പൊരി പറക്കുമെന്നേ.
ആ ആ
ഞങ്ങൾ ഈ വീപ്പ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ആക്കിയത് കൊണ്ട് അത് കുഴപ്പമില്ല.
അലച്ചു, മേലെ അലച്ചില്ലേ
അവിടെ ആനയാ അത്, ആ കറക്റ്റ് ആനയാ.
അവിടെ അല്ലേ?
ആ അവിടെ അങ്ങനെയാ അതിൻ്റെ താര, അതിങ്ങനെ ആന അങ്ങോട്ട് പോകുന്നു.
ആഹാ, റോഡിൽ കൂടെ.
ആ ഇപ്പൊ ഇവിടെ തീയിടുന്നോണ്ടേ ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല.
ആഹാ. ഓ, എന്നാ അവസ്ഥ. ഞാൻ അടുത്ത ദിവസം നിങ്ങളെ പകൽ ഞാൻ കൊണ്ട് കാണിക്കുക ഇതിൻ്റെ ഒരു വ്യാപ്തി. കാര്യം നമ്മുടെ ഒരു കർഷകൻ്റെ അവസ്ഥ ഇത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ ഏകദേശം ആദ്യത്തെ വീഡിയോ മനസ്സിലായി കാണും. പുള്ളി ഉപജീവനത്തിന് വേണ്ടി പാട്ടം എടുത്താൽ ചെയ്യുന്നത്. അധികം വലിയ മുതലാളിയൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യൻ. അതെ, പുള്ളി പുള്ളിയുടെ ചെറിയ ലോകം കൊണ്ട് പത്ത് കാശുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിങ്ങനെ വന്യമൃഗങ്ങൾ വന്നിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ തകർക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ വിഷമം വരും. അപ്പോൾ ഇങ്ങനെ വഴി വരുന്ന വഴിയിൽ ഇങ്ങനെ എന്നും കാണുന്നുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിർത്തി ചോദിക്കും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്. ദയവ് ചെയ്ത് അടിയന്തരമായിട്ട് ഫോറസ്റ്റുകാരനകത്ത് ഇടപെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. വൻ മനുഷ്യ വന്യജീവി സംഘർഷത്തിനെതിരെ ശക്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒന്നാമത്തെ ഒരു കാര്യമുണ്ടല്ലോ, നിങ്ങൾ കർഷകർ ഇത്രയും മാസമായിട്ടൊരു കാര്യം നിങ്ങൾ മിണ്ടത്തില്ല.
പറഞ്ഞു.
നിങ്ങൾ മാറി മാറി ഇത് ഇത് എന്തിനാണെന്ന് ചോദിക്കുക. ഇന്ന് കണ്ട മെയ്മോൾ എന്ന് പറഞ്ഞൊരു ഒരു വ്യക്തി, ഒരു ലേഡി കേട്ടോ, കോതമംഗലത്താണെന്നു. കോതമംഗലത്ത് പുള്ളിക്കാരി തനിച്ച് പുള്ളിക്കാരുടെ പറമ്പിൻ്റെ അവിടെ വന്ന ആനകൾ ഏതെ കുറേ കാര്യങ്ങൾ ചെയ്ത് തന്നെ റിട്ട് ഫയൽ ചെയ്ത് ഏതെ ഫയൽ ചെയ്ത് ഫയൽ ചെയ്ത് ഫയൽ ചെയ്ത് ആരുമില്ലായിരുന്നു, ഒറ്റയ്ക്ക് ഇപ്പോൾ വിജയം നേടിയിരിക്കുകയാണ്. അങ്ങനെ കർഷകരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നേ ഒരു മനുഷ്യൻ കാണത്തില്ല. ഏറെ നമ്മളൊക്കെ ഒരുപാട് കണ്ടതാണ്. ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്യാമെങ്കിൽ എല്ലാം ഉണ്ടാവും. ഫൈറ്റ് ചെയ്ത് നേരം നമ്മൾ പിന്മാറത്തില്ല എന്ന് കാണുമ്പോൾ തന്നെ എല്ലാവരും പിന്മാറി പോകും.
ഇന്നത്തെ കാലത്ത്
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ.
ഒത്തൊരുമയെന്ന് പറയുന്ന സംഭവം ഇല്ലല്ലോ. അതില്ലല്ലോ.
ഏ
ഒത്തൊരുമയെന്ന് പറയുന്ന സംഭവം ഇല്ലല്ലോ.
ആ അതില്ല.
അതല്ലേ എല്ലാവർക്കും പറഞ്ഞു മനസ്സിലായി.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഒത്തൊരുമയുണ്ടെങ്കിൽ, ആ ഒരുമയുണ്ടെങ്കിൽ ആരാ ഇവിടെ ഇത് പണ്ടേ നടപടി ഉണ്ടാവില്ലേ?
ഒലമ ഒരുമയുണ്ട്, ഒലക്കപ്പുറത്തും കിടക്കാം. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് നടപടിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ പാതിരാത്രി വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നതിന് വളരെ വിഷമമുണ്ട്. അവസ്ഥ ഒരു കർഷകൻ്റെ അവസ്ഥയാണ് കാണിക്കുന്നത്.
ഞാൻ അപ്പുറത്ത്
മനസ്സിലാക്കുക, വേറെ ആരെയും തെറി വിളിക്കാനോ ആരെയും താഴ്ത്തി കെട്ടാനോ അല്ല, അവസ്ഥ മാത്രം. ഇതിന് മുന്നത്തെ വീഡിയോ വളരെ വിഷമതയോടുകൂടി ഞാൻ ചെയ്തത്. മനസ്സിലാക്കുക, വീണ്ടും വീണ്ടും പറയുന്നു.
ഞാനേ ഞാൻ ഒരു ദിവസം അപ്പുറത്ത് ചായ അടിക്കാൻ പോവാണേ.
ഇനി എന്താ വീഡിയോ എടുത്ത് കുഴപ്പമില്ല, വീഡിയോ പറഞ്ഞു.
ഇല്ലില്ല, കട്ടി.
ഇതാണ് മൂന്നാമത്തെ ആഴി. അത് തന്നെ. അല്ല അവിടെ മേളിലൊരെണ്ണം വെച്ചു, അല്ല അവിടെ ഒരെണ്ണം വെച്ചു, ഇവിടെ ഒരെണ്ണം വെച്ചു. അവസ്ഥ ഒരു കർഷകൻ്റെ അവസ്ഥയാണ്, മനസ്സിലാക്കുക. ഏതെ ആലോചിക്കുമ്പോൾ എന്ത് പറയാനാ, ആരോട് പറയാനാ, നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ.